Hello, good morning, welcome to my YouTube channel. ഞാനിന്നൊരു video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങളൊരു അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്നിട്ട് നമ്മുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ തീരുമാതാംകുന്ന് അമ്പലത്തിലേക്കൊന്ന് പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അവിടെ ഒരു വഴിപാടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കൊന്ന് പോകണം. പിന്നെ ആ പോണ വഴിക്ക് തന്നെയാണ് ഞങ്ങളുടെ അവിടെ തട്ടകത്തിലുള്ളൊരു അമ്പലം കൂടി ഉണ്ട്, മുളയങ്കാവ് ഭഗവതി ക്ഷേത്രം. അപ്പോൾ അവിടേക്കും കൂടിയും പോകണം. അപ്പോൾ കുട്ടികളെയൊക്കെ രാവിലെ തന്നെ നീപ്പിച്ച് വേഗം ചായ കൊടുത്തു കേട്ടോ. കൂട്ടത്തിൽ കൂടെ ഞാനും കൂടിയും കഴിച്ചു. എനിക്കാണെങ്കിൽ ഇങ്ങനെ വിശന്ന് വയറ് കാളിയിട്ടൊന്നും അമ്പലത്തേക്ക് പോകാൻ പറ്റില്ല കേട്ടോ. ഞാൻ എപ്പോൾ അമ്പലത്തിൽ പോകുമ്പോഴും എന്തെങ്കിലും ലൈറ്റായിട്ട് ചായ എന്തെങ്കിലും കുടിച്ചിട്ടൊക്കെ തന്നെ പോവാറുള്ളൂ കേട്ടോ. ചിലവർ ഒന്നും കഴിക്കാതെ പോയിട്ട് വന്നിട്ടല്ലേ കഴിക്കുക. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. എനിക്ക് വിശക്കണ പോലെ വിശക്കണതിനനുസരിച്ചിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് തന്നെ പോവാറുള്ളൂ. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി. ആദ്യം ഞാൻ സൺസ്ക്രീൻ ഉപയോഗിച്ചായിരുന്നു കേട്ടോ, നല്ല വെയിലുള്ള സമയത്ത്. ഇപ്പോൾ പിന്നെ വലിയ വെയിലൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ സൺസ്ക്രീനൊന്നും എടുക്കണില്ല. സാധാ ഒരു പൗഡർ മാത്രം എടുത്തിട്ട് പിന്നെ ഐലൈനറും നമ്മുടെ ലിപ്സ്റ്റിക്ക് ഒഴിച്ചു കൂടാനാവാത്ത ലിപ്സ്റ്റിക്ക് തേക്കൂട്ടോ ഞാൻ. അത് പിന്നെ ഞാൻ എപ്പോഴും ഉപയോഗിക്കും. ഞാൻ ചിലപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഞാൻ ചില സമയത്തൊക്കെ ഇടും. അപ്പോൾ കുട്ടികൾ വന്നിട്ട് ചോദിക്കും, അമ്മ എങ്ങോട്ടേലും പോകണ്ടോയെന്ന്. റൂമിൽ ചെന്നിട്ട് ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടപ്പോഴേ ഭയങ്കരമായിട്ട് ഉമ്മറത്ത് ചെന്ന് നോക്കുമ്പോഴാണ് നല്ല ഓവറായിട്ട് കാണുന്നുണ്ട്. ഞാൻ വാരിയായിട്ട് പൊത്തിയെണ്ണു. അപ്പോൾ പിന്നെ അത് കുറച്ച് തുടച്ച് കളഞ്ഞിട്ട് ഞാൻ 2-3 ഷെയ്ഡൊക്കെ കാറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അമ്പലത്തിൻ്റെ അവിടെ എത്തുമ്പോൾ ഒന്നും കൂടി ടച്ചപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അത് പിന്നെ ഞാൻ എവിടേക്ക് പോകുമ്പോഴും വെക്കാറുണ്ട്. ഞാൻ ഇട്ടിട്ടുള്ള ഡ്രസ്സ് ചേച്ചിയുടെ 7-ാം മാസത്തെ കുട്ടി കൊണ്ടുവരുന്ന ചടങ്ങിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതന്നെ ഇന്ന് ഞാൻ അമ്പലത്തിലേക്കും പോകുമ്പോഴും ഇടാമെന്ന് വിചാരിച്ചു. എനിക്ക് വൈറ്റ് നല്ല ഇഷ്ടമാണ് പൊതുവെ, അപ്പോൾ അതൊന്ന് ഇടാൻ വിചാരിച്ചു. വണ്ടിയിൽ കയറാൻ നിൽക്കണ നേരത്തെ രണ്ടാളിലും ഒരേ ഒരു വാശിയാണ്, പോപ്പിക്കൊടിയും കൂടിയും കൈ കൊണ്ടുപോകണമെന്ന്. അപ്പം ഞങ്ങളും പറഞ്ഞു കയ്യിൽ വെക്കണോണ്ട് ഇപ്പോൾ കുഴപ്പമില്ല, പുറത്തേക്ക് എടുക്കണ്ടാവില്ല, വണ്ടിയിൽ വെക്കല്ലേ, എന്താ ചെയ്തോട്ടെ വെച്ചിട്ട് വണ്ടിയിൽ വെക്കാൻ ഞങ്ങൾ സമ്മതിച്ചു. പക്ഷേ അതിൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ മനസ്സിലാക്കിയത്. അമ്പലത്തിലെത്തിയപ്പോൾ വേദക്കുട്ടി ഈ പോപ്പിക്കൊടിയും വെച്ചിട്ടാണ് കേട്ടോ നടന്നേർന്നത്. എല്ലാവരുടെയും ഇടയിൽ കൂടെ അവൾ പോപ്പിക്കൊടിയും ചൂടിയിട്ടാണ് തൊഴാനൊക്കെ വന്നേർന്നത്. അപ്പോൾ നല്ല ഇടങ്ങറായി ഞങ്ങൾ. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ അടുത്തുള്ള അമ്പലം. ഈ അമ്പലത്തിൻ്റെ മുന്നിൽ കൂടെ അല്ലേ നമ്മൾ തിരുമാതാംകുന്നിക്ക് പോവുക. അപ്പോൾ ഇവിടേക്ക് കയറിയിട്ട് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പോരാത്തതിന് കർക്കിടക മാസമാവുക കാരണം കൊണ്ടും പിന്നെ ഞായറാഴ്ചയല്ലേ, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. അപ്പോൾ കുട്ടികളെ കൊണ്ട് തൊഴുതിച്ചിട്ട് വേഗം സനലേട്ടൻ പുറത്തേക്ക് പോയി. ഞാൻ പിന്നെ പ്രസാദമൊക്കെ വാങ്ങിയിട്ട് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷമാണ് കേട്ടോ വന്ന്. അല്ലെങ്കിൽ സാധാരണ ദിവസങ്ങളിൽ ഞങ്ങൾ വന്നാൽ കുറച്ച് നേരം ആലിൻ്റെ ചോട്ടിലൊക്കെ ഇരിക്കും, എന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പതുക്കെയാണ് പോവല്. പക്ഷെ നമ്മൾ ഇന്നങ്ങനെ അവിടെ ഇരുന്നാൽ ഇവിടെ കയറാൻ വഴുകുള്ളൂ എന്ന് വിചാരിച്ചിട്ട് 12 മണി വരെ കേട്ടാണ് നട അടയ്ക്കണ ടൈം എന്നിങ്ങനെ ഞങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് കേട്ടോ കണ്ട്. അങ്ങനെ അത് കൂടെ വരുമ്പോൾ നല്ല സ്റ്റെപ്പ് പടികൾ കുറേ ഉണ്ട് കേട്ടോ. പോരാത്തതിന് നല്ല വഴുക്കലുണ്ട് മഴ പെയ്തിട്ട്. അപ്പോൾ കുട്ടികളുടെ കൈ വിട്ടാൽ, വേദക്കുട്ടിയൊക്കെ വിട്ടാൽ ഓടിപ്പോവും. അപ്പോൾ അതിനേക്കാൾ നല്ലത് എടുക്കല്ലേ വെച്ചിട്ട് സനലേട്ടൻ കുറേ എടുത്തു കേട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ തൊഴുതിട്ട് ഇറങ്ങണതൊന്നും ഞങ്ങൾ വീഡിയോസ് എടുത്തില്ല, കാരണം നല്ല മഴച്ചാറലുണ്ട്. അതിൻ്റെ ഇടയിൽ വീഡിയോസും ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എനിക്ക് അതിൻ്റെ നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ എന്തൊക്കെ പ്രതീക്ഷയെല്ലാം വന്നു വെച്ചിട്ട്, പക്ഷെ അതൊക്കെ വെള്ളത്തിലായി.
എന്നിട്ട് അവിടുന്ന് പോകുന്നു. പ്രസാദൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ചായക്കൊക്കെ ഇങ്ങനെ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഈ കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ ക്യൂ നിന്നാൽ ഇപ്പോഴൊന്നും ചായ കിട്ടില്ല. അതിനായിട്ട് 2 മണിക്കൂർ കാത്തു കണ്ടു വരും. അപ്പോൾ പിന്നെ അതിനേക്കാൾ നല്ലത് പുറത്തുനിന്ന് കഴിക്കുക വെച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ പോന്നു. പോരണ വഴിക്ക് വലിയൊരു ക്രിസ്ത്യൻ പള്ളി കണ്ടു കേട്ടോ. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നല്ല പ്ലേസ് അല്ലേ, എന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വണ്ടി നിർത്തിയപ്പോൾ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കാൻ പാടില്ല, ഉള്ളിൽ കയറണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഞങ്ങൾ തൽക്കാലം അവിടെ ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഒരൊറ്റ ഫോട്ടോ എടുത്തിട്ട് വേഗം പോന്നു കേട്ടോ. പക്ഷേ ആരെങ്കിലും കണ്ടാൽ നമുക്ക് മോശമില്ലായിട്ട് ബോർഡ് എഴുതി വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും ഇങ്ങനെ എടുക്കുമ്പോൾ അവർ ചീത്ത അറിയിച്ചിട്ട് വേഗം പോന്നു.
ഏത്
പിന്നെ ഒരു ഹോട്ടലിൽ കയറി ഞങ്ങൾ 2-3 വെജിറ്റേറിയൻ ഹോട്ടലിലൊക്കെ തിരഞ്ഞു കേട്ടോ. അപ്പോൾ ദേവന് വേണ്ടത് പൊറോട്ടയാണ്. അപ്പോൾ വെജ് കടയിൽ ചെന്നപ്പോൾ അവിടെ പൊറോട്ടയൊന്നുമില്ല, ഈ ദോശ ഇഡ്ഡലിയൊക്കെ തന്നെയുള്ളൂ.
സമൂസ.
അപ്പോൾ പിന്നെ നോൺ വെജിറ്റേറിയൻ കടയിൽ കയറിയിട്ട് എല്ലാവർക്കും ഓരോ പൊറോട്ട വാങ്ങിട്ടോ.
അതല്ല, അത് ബോണ്ട. അതിന്റെ അപ്പുറത്ത് പുട്ട്, സമൂസ, പരിപ്പുവട, ഉള്ളിവട.
അപ്പോൾ അവിടുത്തെ കറികളൊക്കെ ഇങ്ങനെ ബീഫ് കറി, ചിക്കൻ കറി, മുട്ടക്കറിയൊക്കെ ആയിരുന്നു. ഞാനപ്പോൾ ഒരു ബീഫ് കറി വാങ്ങി, സൺലേട്ടനൊരു മീൻ കറി വാങ്ങി. അങ്ങനെ ചായയൊക്കെ കുടിച്ചു, വയറ് നിറച്ച് തിരിച്ച് പോന്നു. ആദ്യം ഇവരെയും കൊണ്ട് ചായക്കടയ്ക്കൊക്കെ പോയാൽ ഫോണ് കൊടുക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ദേവനൊക്കെ ഫോണ് കൊടുക്കണം ഹോട്ടലിൽ നിന്നൊക്കെ ചായ കുടിക്കുമ്പോൾ, എന്നാലേ നമുക്കൊരു ഫ്രീ ആയിട്ട് ഇരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ. ഇപ്പം പിന്നെ പതുക്കെ പതുക്കെ അവൻ വലുതാവും തോറും മാറി വരുന്നുണ്ട് കേട്ടോ. അതന്നെ കുറേ ആശ്വാസമൊക്കെ. ഒറ്റയ്ക്കിരുന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ വേദക്കുട്ടിക്ക് ഒറ്റയ്ക്ക് കുഴക്കണോണ്ട് കുഴപ്പമില്ല, ഫോണിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ദേവന് ഫോണൊക്കെ നിർബന്ധമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അതിലെന്തോ ഒരു സമാധാനമുണ്ട്. ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് അറിഞ്ഞിട്ട് സൺലേട്ടൻ മനഃപൂർവ്വം കാട്ടുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഇത് അപ്ലോഡ് ചെയ്യുന്നൊന്നും വിചാരിച്ചിട്ടില്ല. ഇനി ഇത് കണ്ടാൽ ചിലപ്പോൾ ഒരു ചീത്ത കേക്കും അതൊക്കെ ഉറപ്പുണ്ട്. അപ്പോൾ ഞാൻ നേരെ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറ്റി വേദക്കുട്ടീനെ ഉറക്കാനുള്ളൊരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സോറി ഷെയർ ചെയ്യൊന്നും വേണ്ട, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ കാണാം.